ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഇതുവരെ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാത്ത ഒരു ഐറ്റം ആണ് രാജ്വാദി ടൈപ്പ് ചുങ്കിടി, അതായത് Tai Dye Rajwadi Chungidi എന്നാണ് ഈ ഒരു ചുങ്കിടിയുടെ പേര് വരുന്നത്. നമ്മളിതിനു മുമ്പ് 2-3 പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ആ ഒരു അതിനു മുമ്പ് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കാറ്റലോഗിൽ മാത്രം ഇട്ടിട്ട് വേഗം സോൾഡ് ഔട്ട് ആയി തീർന്നിട്ടുള്ള ഐറ്റമാണിത്. അന്ന് വന്ന ഡിസൈൻസൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഇത് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുവാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈൻസൊക്കെ ഒരു ബാട്ടിക് ഡിസൈൻ പോലെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. പക്ഷേ ചുങ്കിടിയുടെ ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് ചുങ്കിടി മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സ്, ഈ വീഡിയോയിൽ കാണുന്ന അത്രയും കളറ് തന്നെ ഇതിന് ഉണ്ട് കേട്ടോ ഒറിജിനലായിട്ട്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റീസും കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാനും എല്ലാം ഫ്രോക്ക് നൈറ്റീസിനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പം ഓരോരോ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലെയാണ് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. 290 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല, അത് പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് താമസമുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത ഡിസൈനും കണ്ടല്ലോ, ദാ ഇതേപോലെയാണ് ഇതിൻ്റെയൊക്കെ പ്രിൻറ്റ് വരുന്നത്. ഡിസൈൻസും അടിപൊളിയാണ്. ഇതിൽ ഈ ഡാർക്ക് കാണുന്ന ഫസ്റ്റത്തെ ലാസ്റ്റത്തെയും, ഫസ്റ്റത്തേത് ബ്ലാക്കും ലാസ്റ്റത്തേത് നേവി ബ്ലൂ ആണ് കേട്ടോ. ആ കളറ് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണേ. ഓരോ ഡിസൈൻസും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അടുത്ത ഡിസൈൻ ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിങ്ങനെ ഓവറോളായിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഇതുപോലെ വന്നിട്ട് നല്ല രസമാണ് കാണാൻ. ഇതിലെല്ലാം നല്ലതാണ്, ഒരെണ്ണം പോലും നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഓരോ ഡിസൈൻ്റെയും വെറൈറ്റി കളേഴ്സ്. ഇത് ബ്ലാക്കാണ്. അതുപോലെ തന്നെ ഇതൊരു കോഫി ബ്രൗൺ പോലത്തെ ഷെയ്ഡ്, കോഫി ബ്രൗൺ പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കൂടിയ കളറ്, ഇതൊരു എന്താണ് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളറ്. ഇത്രയും കളേഴ്സാണ് വന്നേക്കുന്നത്. അത് നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതിൽ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നുള്ളതും എത്ര എണ്ണമാണ് വേണ്ടതെന്നുള്ളതും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചു തരാം കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇതേപോലെയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഓരോന്നിലും വന്നേക്കുന്ന പ്രിൻറ്റുകൾ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഡിസൈൻസ് ഡിഫറെൻ്റ് ആണ്. അതുപോലെ കളേഴ്സും ചിലതിൽ വേറെ വേറെ കളേഴ്സ്, ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. ചില ഡിസൈനിൽ സെയിം കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഈ ഒരു ഇപ്പോൾ കാണിച്ച പ്രിൻറ്റിൻ്റെ വേറെ വേറെ കളേഴ്സാണിത്. ഇതിലും ഇതേപോലെ തന്നെ ബ്ലാക്കും നേവി ബ്ലൂവും വന്നിട്ടുണ്ട്. Black, navy blue, red, green. അതുപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ വന്നേക്കുന്നത് പർപ്പിളാണ്. അങ്ങനെ 5 കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വേറെയും കുറേ കളക്ഷൻസ് നൈറ്റി മെറ്റീരിയൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്ന അത്രയും സ്റ്റോക്ക് നമ്മുടെ അടുത്തുണ്ട്. അത് കാറ്റലോഗിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ആരും മിസ് ചെയ്യാതിരിക്കുക. കാരണം എടുത്തിട്ടുള്ളവർക്കറിയാം എത്രത്തോളം ഡിമാൻഡുള്ള തുണിയാണ് ഇതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയും വെറൈറ്റി വെറൈറ്റി നൈറ്റി മെറ്റീരിയൽസിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ ചെയ്ത് കൺഫേം ചെയ്യാം കേട്ടോ ഓർഡർ. പിന്നെ അജ്ര കളക്ഷൻസ് ഒക്കെ വേണ്ടവർ കാറ്റലോഗ് നോക്കുക. കാറ്റലോഗിൽ ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത കാണിക്കുന്നത് ഒരു മാംഗോ ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ ഒരു കളർ ഷെയ്ഡ്സ് വരുന്നത്. ഡിസൈൻസും അടിപൊളിയാണ്. പിന്നെ നമ്മൾക്ക് ഇവിടെ നമ്മുടെ ഡയറക്റ്റ് ഷോപ്പിൽ നേരിട്ട് വന്ന് എടുക്കേണ്ടവർക്ക് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അമ്പലത്തുകര പൂത്തക്കാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പൂത്തക്കാൽ വനിതാ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിൽ വരേണ്ടവർക്ക് രണ്ടാമത് കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഫസ്റ്റത്തെ നമ്പറാണ് വാട്സപ്പ് നമ്പർ വരുന്നത്. ഓൺലൈൻ ഓർഡേഴ്സ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റത്തെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ഇതാ ഇതിൻ്റെ കളേഴ്സ് ഇതായി 5 കളേഴ്സാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ കാണിച്ചേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. മിനിമം 10 എണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ എക്സ്ട്രാ വരും. റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടത് അത്രയും പർച്ചേസ് ചെയ്യാം. 40 പീസിന് മേളിലോട്ട് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മളുടെ കയ്യിലുള്ള റേറ്റിനെക്കാട്ടിലും 3 രൂപ വീതം പെർ പീസ് ലെസ് ചെയ്തിട്ടാണ്, കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതായത് 40 പീസിന് മേളിലോട്ട് എടുക്കുന്നവർക്ക്. അപ്പോൾ എല്ലാ കളക്ഷൻസും, ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.